ഇവർക്ക് ആകെ പറയാനുള്ളത്താറിയോ? എവിടെ ചെന്നാലും ഞങ്ങൾ കിറ്റ് അടിച്ചില്ലേ, കിറ്റ് അടിച്ചില്ലേ. എടാ നിങ്ങളെ ബാപ്പാന്റെ നിർത്തിട്ട് കൊടുത്താടാ കിറ്റ്. അറിയാഞ്ഞിട്ട് ചോദിക്ക, തിരക്കടില്ല. സ്വന്തം കൂട്ടക്കാരെ മുതലെടുത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഇത് കൊടുത്തേ നമുക്ക് മനസ്സിലാക്കാതെ എന്താ കുറച്ച് അധ്വാനിച്ചിട്ടുണ്ട്. എവിടെ നിർത്ത് കൊടുത്താ? എടാ ഞങ്ങളെ അവകാശമല്ലടോ. നിങ്ങൾ ആലോചിച്ച് നോക്കി, കിറ്റ് വലിയ പൊരുത്തപ്പെടാത്ത മുതൽ തിന്നണ മാതിരിയാ കിറ്റ് കൊണ്ടേ തിന്നണേ. ഇവിടെ അന്നിങ്ങ എല്ലായിടത്തും അതാ 350 റുപ്യയുടെ കിറ്റിന് 1000 റുപ്യ വാങ്ങണുണ്ട്. ഒരു സഞ്ചി മേലെ 8 റുപ്യ കമ്മീഷൻ പറ്റുന്നുണ്ട്. 82 ലക്ഷം സഞ്ചി കൊടുക്കുന്നുണ്ട് ഒരു മാസം. അതിന്മേലെ 8 റുപ്യാണ് കൂട്ടി നോക്കി. വെറുതെ കൊടുക്കല്ലത്, ഇതിന്മേലെ പൈസ കിട്ടുന്നുണ്ട്. കിറ്റ് കൊടുത്തോട്ടെ, അത് നമ്മൾ അവകാശത്തിൽപ്പെട്ട കാര്യങ്ങളാ. എടാ അത് ആരെ പേടിപ്പിച്ചത്? മുസ്ലിം ലീഗിനെ. മുസ്ലിം ലീഗിനെ കിറ്റ് കാട്ടി പേടിപ്പിക്കലടാ. പതിനായിരക്കണക്കിന് ബൈത്രാം എടുത്തു കൊടുത്താ ഞങ്ങൾക്ക് എന്താടാ ഈ 1000 റുപ്യന്റെ കിറ്റ് പേടിപ്പിച്ച? അതേപോലെ ചിന്തിച്ചു നോക്കി, ഞങ്ങളെ KMCC പ്രവർത്തകർ ഓരോ കൊല്ലും ഈ റംസാൻ മാസം ആവുമ്പോ കിറ്റ് കൊടുക്കുന്നുണ്ടല്ലോ. എല്ലാത്ത മാസം ഇവിടെ പ്രശ്നങ്ങൾ വരുമ്പോ മുസ്ലിം ലീഗ് പാർട്ടി ഇഷ്ടം പോലെ കിറ്റുകൾ കൊടുക്കുന്നുണ്ടല്ലോ ഓരോ വാർഡിലും. അത് നിങ്ങളെ മാതിരി നിങ്ങളെ ഗവൺമെന്റിന്റെ പൈസ എടുത്തിട്ടേ അമ്മിക്കുട്ടി കൊണ്ട് ഒടിച്ചാ പൊട്ടാത്ത സർക്കാർ ഇട്ടിട്ടല്ല ഞങ്ങൾ കൊടുക്കല്. ഞങ്ങൾ കൊടുക്കണ കിറ്റ് ഏതാരോ 1500, 2000, 3000 റുപ്യ വില വരുന്ന കിറ്റ് കൊടുക്കുന്ന ഒരു പാർട്ടിനോട് ഞങ്ങൾ കിറ്റ് കൊടുത്തില്ലേ, കിറ്റ് കൊടുത്തില്ലേ. എടാ കിറ്റ് കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടായത് എങ്ങനെ? വെറുതെ കിറ്റ് കൊടുക്കുക. വീട് ചോദിക്കട്ടെ, എല്ലായിടത്തും ഉമ്മൻചാണ്ടി കിറ്റ് കൊടുത്തോ? ഉമ്മൻചാണ്ടി എങ്ങനെയാണ് കിറ്റ് കൊടുക്കുക? സ്വർഗത്തിലാരും കിറ്റ് വിതരണം നടത്തുവോ? ഒന്ന് ചിന്തിച്ചോക്കി. ഉമ്മൻചാണ്ടി കിറ്റ് കൊടുത്തീനോ, കിറ്റ് കൊടുത്തീനോ? ഉമ്മൻചാണ്ടി മരിച്ചുമ്പോ ഇതാ കട്ടക്കാലം വേണ്ടോ? ഇവിടെ എന്തൊക്കെ കട്ടക്കാല ഇയാൾ വെച്ചപ്പോ നോക്കിങ്ങൾ. ഈ ചങ്ങായി എപ്പോഴോ പോണെന്നുള്ള ഇവിടെ മനുഷ്യങ്ങൾ ആഗ്രഹിച്ചോണ്ടിരിക്ക. ദുനിയാവ് കാണാത്ത മുഴുവൻ കട്ടക്കാലം ഈ ചങ്ങായി വന്നതിന്റെ രസല്ലേ? ഈ ചങ്ങായി വന്നതിന്റെ രസാണ്. എന്ത് ഓക്കി ഓക്കി വരുന്ന വിവരം ഇയാൾക്ക് മുൻകൂട്ടി കിട്ടിയത്. ഈ മറ്റേ കേന്ദ്ര ഈ മറ്റേ കാലാവസ്ഥ നിരീക്ഷകർ വിളിച്ചു പറഞ്ഞു ഓക്കി വരുന്നുണ്ട്. ഈ പൊട്ടം വിചാരിച്ചെത്താരോ ഏതോ പന്തളിക്കാർ വരാച്ചിട്ട് എയർപോർട്ടിക്ക് 4 പോലീസുകാരെ പറഞ്ഞു. ഓക്കി ഓക്കി ഒന്നായിട്ട് അടിച്ച് മിന്നിയാണ് പോയി. അപ്പോഴയാൾ ഓക്കിനെ പറ്റിയായിരുന്നു. പിന്നെ പ്രളയം, നിപ്പ, കൊറോണ, ഇതൊക്കെ നോക്കിങ്ങൾ. നമ്മൾ കാണാത്ത മുഴുവൻ മാരകങ്ങളും പ്രളയമൊക്കെ നമ്മൾ ഉണ്ടാറെ കണ്ടോ? ഗുജറാത്തുനിന്നും ആസാമിന്നും ആളുകൾ വരികയെന്നല്ലാതെ ആ പ്രളയം വരെ ഇവിടെ വന്നത് ആരാ? ഇയാൾ ഭരിച്ചതിന്റെ രസാ. എടോ ഈ ഇബിലീസ് ഭരിച്ചതിന്റെ രസം മുഴുവൻ കട്ടക്കാരുടെ ഞങ്ങളെ കുറ്റ. അപ്പൊ നിങ്ങൾ കിറ്റല്ല, അതിന്റെ അപ്പുറം കൊടുക്കണം.
ഞങ്ങളെ അവകാശമല്ലേ? ഇവിടെ മനുഷ്യന് പണിയില്ലാതെ മനുഷ്യന്മാർ പട്ടിണി കിടക്കുമ്പോ ഇവിടെ ഇവിടുത്തെ ഭരണാധികാരികൾ കൊടുക്കണ്ടേ? എന്നിട്ടൊരു കിറ്റ് കൊടുത്ത് കിറ്റ് കൊടുത്ത് തന്നെ എല്ലാത്തിനും അത് മതി, ഒരു കിറ്റ് മതി. എന്നിട്ട് സകല തട്ടിപ്പുകൾ നടത്തുക. ഇപ്പൊ ഈ നിയമനേറ്റ് ബന്ധപ്പെടുത്തി നിങ്ങൾ പരിശോധിച്ച് നോക്കി. നേരത്തെ ഇവിടെ കാന്തപ്പുറം പറഞ്ഞില്ലേ, ഒട്ടനവധി വിദ്യാർത്ഥികൾ ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ജോലിക്ക് വേണ്ടി കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ അനുഭവിക്കുന്ന ആളുകൾക്ക് അത് അറിയുള്ളൂ. അല്ലാതെ തല്ലുണ്ടാക്കാൻ പോകുന്ന ഡിവൈഎഫ്ഐക്കാരൻ 8ാം ക്ലാസ്സിൽ നിന്നും 10ാം ക്ലാസ്സിൽ നിന്നൊക്കെ ബാക്കിൽ കൂടെ നിയമനം നടത്തി കയറുന്ന അവർക്ക് അതിന്റെ പ്രയാസം മനസ്സിലാവൂല. SFIക്കാരന് ചിലപ്പോ മനസ്സിലാവും. അതൊന്ന് ചിന്തിച്ചു നോക്കി. അങ്ങനെ നിയമനം നടത്തുക, നിയമനം പിൻവാതിൽ നിയമനം ആരാ നടത്തുന്ന? സരിത. സരിത ആദ്യ പിൻവാതിൽ നിയമനത്തിന്റെ ആളാ. ആ സരിത പിൻവാതിൽ നിയമനം. എടാ ഉളുപ്പുണ്ടറ സഖാക്കളെ, സരിതന്റെ പെരെ പോയിട്ടൊക്കെ പിണറായിന്റെ അടുത്ത് പോയാല് വേഗ പരിപാടി നടക്കുമല്ലോ. സരിത പറഞ്ഞാല്, സരിത ഫോൺ വിളിച്ചാൽ, സരിതന്റെ കത്ത് കിട്ടിയാൽ എടാ പോയി തൂങ്ങി ചത്താലെടാ ഉളുപ്പ് കെട്ടോനെ, വേറെ പണിക്ക് പോയിക്കോളി. നിങ്ങൾ ആലോചിച്ച് സരിതയാണ് CPM-നെ ഭരിക്കണേ. കഴിഞ്ഞ പ്രാവശ്യം സരിതയാണ് ഇവരെ സമരം നയിപ്പിച്ചേ. ഉമ്മൻചാണ്ടിക്കെതിരെ ഒരു പ്രക്ഷോഭം നടത്താൻ DYFI യോഗം എപ്പോഴും കൂടിയിട്ടുണ്ടോ? കഴിഞ്ഞ UDF ഭരിക്കുമ്പോ സരിത ഒരു പത്രസമ്മേളനം നടത്തിയാൽ, SFI ഒരു പ്രകടനം നടത്തിയാൽ, സരിത ഒരു പത്രസമ്മേളനം നടത്തിയാൽ DYFI CPM സമരത്തിനിറങ്ങുക. ബാർ മുതലാളിമാർ ഒരു പത്രസമ്മേളനം നടത്തിയാൽ ഉമ്മൻചാണ്ടിക്കെതിരെ K മാണിക്കെതിരെ സമരത്തിനിറങ്ങുക. ഇതല്ലാതെ CPM DYFIയും സ്വന്തം ഏറ്റെടുത്ത ഏതെങ്കിലും ഒരു സമരം UDF 5 കൊല്ലം ഭരിച്ചപ്പോ കേരളത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടോ? എന്നിട്ട് സരിത കണ്ടില്ല നിങ്ങൾ? സരിത അന്ന് വിളിച്ചു പറഞ്ഞതാ പേര്. ആരൊക്കെ പേരാ വിളിച്ചു പറഞ്ഞേ? സരിതനെ പീഡിപ്പിച്ചത് അന്ന് പേര് കൊടുത്തു. ഇപ്പൊ സരിതന്റെ അങ്കിള ഭരിച്ചില്ലേ? എന്നാ പിന്നെ ആ ആളുകളൊക്കെ ഒന്ന് അറസ്റ്റ് ചെയ്തോടോ. ഇപ്പൊ ഈ 4.5 കൊല്ലം കയ്യാൻ ഈ 5 കൊല്ലം ആകാൻ നേരത്താ CBIക്ക് വിടണേ. ഈ തുടക്കത്തിലെ പിടിച്ചണ്ടേ? സരിത ആരൊക്കെ പേരാ പറഞ്ഞേ? സരിത കണ്ടില്ല നിങ്ങൾ ഓളെ പീഡിപ്പിച്ച പേരിൽ ആരെ പേരാറിയോ? ഉമ്മൻചാണ്ടി. എടാ ഉറങ്ങാൻ സമയമില്ലാത്ത ഇയാളെപ്പോഴാടാ ഇനി പോയത്? മൂപ്പറ പെണ്ണുങ്ങൾ അതാ ചോദിച്ചത്. ആ ആര്യാടൻ മുഹമ്മദ് നീച്ചടക്കാൻ പറ്റ ആന്ന് എന്തെങ്കിലും പറയാ. AP Anilkumar, Abdullakutty, ഇവരെ പേരൊക്കെ അന്ന് പറഞ്ഞിട്ട് അധികാരത്തിൽ വന്നാലാ. എടാ സത്യപ്രതിജ്ഞ ചെയ്ത പിറ്റേന്ന് ആ സരിതനോടൊരു പരാതി വാങ്ങണ്ടേ? ആ പരാതി വാങ്ങിയിട്ട് ഉമ്മൻചാണ്ടിനെ അറസ്റ്റ് ചെയ്യണ്ടേ? ആര്യാടനെ അറസ്റ്റ് ചെയ്യണ്ടേ? AP അനിൽകുമാറിനെ അറസ്റ്റ് ചെയ്യണ്ടേ? എന്താ ചെയ്യാഞ്ഞേ? നിങ്ങൾക്കറിയത് കളവാന്ന്. എന്നിട്ട് ഭരണം പോകാൻ നേരത്തുണ്ടല്ലോ ഏതെങ്കിലും രക്തസാക്ഷികളെ എടുത്തേക്കണ മാതിരി സരിതനെ രണ്ടാമത് എടുത്തേക്ക CBI അന്വേഷണം. എന്താ ബല പറഞ്ഞു ഞാൻ ബാക്കി. ഇബല ആരാധി CBIക്ക് അപ്പുറത്തിന് എന്താണല്ലോ ഏതോ കാലത്ത് നടന്നത്. ഇവൾക്ക് എത്രോ അധികാരം കിട്ടിയിട്ട് ഒരു അറസ്റ്റോ കാര്യം നടത്താതെ പെട്ടെന്നൊരു CBI.